മീര എന്നൊരു കഥാപാത്രത്തിലേക്ക് റിമ എത്താനായിട്ട് എത്രത്തോളം എഫേർട്ട് വേണ്ടി വന്നു ആക്ച്വലി?
ആ ആ എഫേർട്ട് ഉണ്ട്, പക്ഷെ ആ എഫേർട്ടാണ് ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് തോന്നുന്നു എനിക്ക്.
ആ. ഉം.
ആ, നമ്മളെ നമ്മളായിട്ട് തന്നെ അവതരിപ്പിക്കുമ്പോഴാണ് അതിൽ നമുക്ക് പ്ര- ഒരു there's nothing more to offer എന്നുള്ളൊരു ഒരു സ്പേസിൽ നിൽക്കുന്നത്. നമ്മൾ നമ്മളിൽ നിന്ന് എത്രയോ എത്രയും വ്യത്യസ്തമായൊരു ക്യാരക്ടർ ചെയ്യുന്നു, ആ ജേർണി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എപ്പോഴും. അതിനോട് എത്രത്തോളം നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതും ആ, ആളുകളെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതാണല്ലോ ഈ മേക്ക് ബിലീഫ് എന്ന് പറയുന്ന സിനിമ എന്നുള്ള സ്പേസിൽ ആളുകളെ കൺവിൻസ് ചെയ്യാൻ പറ്റണം, ഞാൻ മീരയാണെന്നും ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ ഇ- ഇത്രയധികം ഇതിങ്ങനെ തെങ്ങ് കയറും, ഇതൊക്കെ ചെയ്യും, ഇത്ര ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ സാധ്യമായ ഒരാളാണെന്നും ആഹ് ഇങ്ങനെ ഒരു തുരുത്തിൽ ആരുമില്ലാതെ അമ്മയുടെ ഒപ്പം ഞാനും അ- അമ്മയും മാത്രം താമസിക്കുന്ന ഒരു സ്പേസിലാണ് ജീവിക്കുന്നതെന്നും ആളുകൾക്ക് കാണുമ്പോൾ തോന്നണം.
ഉം.
ഉം, അതിലവർക്ക് ഡൗട്ട് തോന്നരുത്. ആ, ആ സ്പേസിലേക്ക് എത്താൻ ആ ഒരു ജേർണി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജേർണിയാണ്.
ഉം.
അപ്പോൾ ആ എഫേർട്ട് എനിക്ക് ഇഷ്ടമാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എത്രത്തോളം എന്നുള്ളത് എനിക്ക് അറിയില്ല, പക്ഷെ it was a beautiful journey.
Yeah. ആഹ് ഈ സിനിമ ആക്ച്വലി കണ്ടപ്പോ അതില് റിമയുടെ നടത്തം പോലും അല്ലെ കുറച്ച് ഒന്ന് മാൻലി ആയിട്ടാണ് നടക്കുന്നത്. മേ ബി ഈ തെങ്ങ് കയറുന്ന ആഹ് ഒരു ജോലി കൂടി ആ ഒരു കഥാപാത്രം ചെയ്യുന്നത് കൊണ്ടായിരിക്കും കുറെ മാൻലി ഇത് സംഭവങ്ങളും കൂടിയിട്ട് ആ ഒരു ക്യാരക്ടറിന് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് നോർമൽ നമുക്കറിയുന്ന റിമ കല്ലിങ്ങൽ അങ്ങനെയല്ല നടക്കുന്നത്. അപ്പം ഇത് തിയേറ്റർ ഓർ ഡാൻസ് എന്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഇത്രയും അധികം ബ്ലെൻഡ് ചെയ്തൊരു കഥാപാത്രം കിട്ടുമ്പോ അതിനകത്തേക്ക് കയറാൻ പറ്റുന്നത്?
ഇതിൽ ഇപ്പൊ നമ്മൾ ഇതിൽ ഈ തുരുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നുള്ള ആ ബോധ്യം ഉണ്ടല്ലോ, ലൈക്ക് അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജെൻഡർ എന്ന് പറയുന്നത് ഒരു പെർഫോമൻസും കൂടിയാണ്. നമ്മുടെ ഒരു സൊസൈറ്റി നമ്മളെ എങ്ങനെ ഒരു സ്ത്രീ ആവുമ്പോൾ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മളൊരു സൊസൈറ്റിയിലും അല്ലെങ്കിൽ ഒരു അതിന്റെ നടുക്ക് നിൽക്കുമ്പോഴാണ് നമ്മളത് പെർഫോം ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം എന്നുള്ളതെല്ലാം.
ഉം. ഉം.
ആഹ് ഇപ്പൊ ഞാൻ ചിലപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ആരും കാണാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ലായിരിക്കാം, അല്ലേ?
ആ, അതെ അതെ, കറക്റ്റ്. അതെ.
അപ്പോൾ ഇതിലും തുരുത്തിലും അങ്ങനെയാണല്ലോ.
ഉം.
ഇവരെ ഇവരെ കാണാനോ നോക്കാനോ ഒന്നും ആരുമില്ല എന്നുള്ള ധൈര്യത്തിലാണ് മീര എക്സിസ്റ്റ് ചെയ്യുന്നത് ഒരു ഡേ ടു ഡേ ലൈഫിൽ. ഇപ്പൊ
ഓക്കെ, സോ ആ ഒരു ഫ്രീഡം കാണിക്കാനായിട്ടാണ് തുടക്കത്തിലുള്ള കുറച്ച് സീൻസ് ഒക്കെ വെച്ചിട്ടുള്ളത്.
കാണിക്കണം. ആൻഡ് ഓൾസോ ഈ പറയുന്ന പോലെ എൻ്റെ ബോഡി ലാംഗ്വേജിലും ആ ഫ്രീഡം വരണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു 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 ബ്രീഫ് ക്യാരക്ടറിന്റെ സ്പേസിൽ.
ആ. ആ. ആ, ആ, ആ. അമ്മ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റിമ ചേച്ചിയുടെ അമ്മയായിട്ട് അഭിനയിച്ചൊരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്മ ഞങ്ങൾ അമ്മയും മോളുമായിട്ട് ചെയ്തു.
ആ.
ഈ കഴിവിനനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് ഇവളെ ബുദ്ധിമുട്ടിയെന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്.
ഇല്ല.
അയ്യോടാ.
കാരണം ഞാൻ ഇവളെ അത്ര പരിചയമുള്ള ആള്, ഞാൻ അത്ര പരിചയം ഇല്ലല്ലോ, ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
ആ അപ്പൊ എനിക്ക് അതൊരു ഭയം ഉണ്ടായിരുന്നു.
ഏ ഒട്ടുമില്ല.
ഉം.
എന്നാലും അമ്മയും മോളും നന്നായിട്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അത് ഒറ്റ ഒറ്റപ്പെട്ട ദൂരത്തിൽ ഞങ്ങളൊരു അമ്മയും മോളും കുറേ പട്ടികളും ഒക്കെ തന്നെയുള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരിതായിരുന്നു. എനിക്ക് വളരെ സന്തോഷമായി, നന്നായിട്ട് ചെയ്തു.
ഏഹ് ഇതിന്റെ ഡയറക്ടർ ആയിട്ടുള്ള സജിൻ ചേട്ടൻ, അദ്ദേഹം ബിരിയാണിയാണ് ഇതിനു മുമ്പ് ഡയറക്ട് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്കൊരു ഒരു എന്താ പറയാ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു മച്ച് അവൈറ്റഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉണ്ടാവില്ലേ?
ഉം. ഉം.
ഞാൻ ആനിൽ നിന്നൊന്ന് സ്റ്റാർട്ട് ചെയ്തോട്ടെ, Because ആനിന് കുറേ കൂടെ ഒരു എക്സൈറ്റ്മെന്റ് തരുന്നതായിരിക്കും ബീങ് എ ഫിലിം എന്തൂസിയാസ്റ്റ്, തന്നെ വഴി പേവ് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അല്ലേ?
Yeah, yeah.
ഈ I think independent movies are very different എന്ന് തോന്നിയിട്ടുണ്ട് അവിടെ. ആഹ്, എന്താ പറയാ, എവറിത്തിങ് ഫീൽസ് കുറച്ച് ഡിഫറെന്റ് there.
Different there.
അപ്പം I really wanted to work also with ഇങ്ങനെ ഇൻഡിപെൻഡന്റ് ടീംസിൻ്റെ കൂടെ. അപ്പം Sajin, who has already proved with a movie or two, അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയ വലിയ കാര്യമായിട്ട് തോന്നുന്നു. ഈവൻ കൃഷാന്തിന്റെ കൂടെയും ഇപ്പൊ വർക്ക് ചെയ്യാൻ പറ്റി. ഈവൻ കൃഷാന്ത് സ്റ്റാർട്ടഡ് ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക്സിലാണ് തുടങ്ങിയത്.
Yeah, yeah.
ആൻഡ് അങ്ങനെ കുറച്ച് വർക്ക്സ് ഇങ്ങനെ ഇൻഡിപെൻഡന്റ് മൂവീസ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം.
Mhm.
Rima ചേച്ചി പറയൂ, ലൈക്ക് ഒരു നല്ല അവാർഡ് വിന്നിങ് ഒരുപാട് ഡിസ്കഷൻ ആയിട്ടുള്ള ഒരു മൂവിയാണ് ബിരിയാണി എന്ന് പറയുന്നത്.
Yeah, yeah.
അപ്പം അദ്ദേഹത്തിന്റെ അടുത്ത പ്രോജക്ടിന്റെ ഭാഗമാകാൻ പറ്റിയത്
അതെ, എന്ത് like what it what he brought എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ലൈക്ക് ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഉം, നമ്മളെ ചാലഞ്ച് ചെയ്യുന്ന, പുതിയതായി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഉള്ള സ്പേസ് എന്താണ് എന്ന് എന്ന് തന്നെയാണല്ലോ നമ്മൾ നോക്കിയിട്ട് നോക്കിയിരിക്കുന്നത്. എല്ലാ ആർട്ടിസ്റ്റുകളും അത് തന്നെയാണ് നോക്കുന്നത്. എല്ലാ ആക്ടേഴ്സിനും അതാണ് ചെയ്യേണ്ടത്. പുതിയതായിട്ട് എന്തെങ്കിലും എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്ന, you know push ചെയ്യാൻ പറ്റുന്ന, ബൗണ്ടറീസ് പുഷ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇത്രയും കാലത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റോള്, ഇങ്ങനത്തെ ഒരു you know scape എനിക്ക് കിട്ടുന്നത്. So I was very very excited about that, definitely.
ഉം. ഈ- ഈ- ഇങ്ങനെയുള്ള എന്താ പറയാ ഇത്രയും ഡെപ്തിലേക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് മാത്രം നോക്കിയാണോ ചേച്ചി ഇപ്പൊ ചൂസ് ചെയ്യുന്നത്? ലൈക്ക് ട്വന്റി ട്വന്റി ത്രീയില് നീല വെളിച്ചമായിരുന്നു ചെയ്തത്, ട്വന്റി ഫോറില് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആൻഡ് ട്വന്റി ഫൈവില് ഇപ്പൊ തിയേറ്റർ
ഇല്ല, അല്ല അല്ല അല്ല. ഇപ്പൊ ഞാൻ പറയുമ്പോൾ I would actually want to do something like this, then I would want to do something like out and out ഒരു കോമഡിയോ അല്ലെങ്കിൽ ഒരു കമേഴ്ഷ്യലോ, ലൈക്ക് അത് അത് ചെയ്യാൻ അല്ലെ. നമ്മൾ ഒരേപോലത്തെ സിനിമകൾ ചെയ്യാനല്ലല്ലോ നമ്മൾ നമ്മൾ വ്യത്യസ്തമായ സിനിമ, അതാണല്ലോ റേഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ ഒരു ആർട്ടിസ്റ്റിന്റെ റേഞ്ച് നോക്കൂ എന്ന് പറയുന്നത് എല്ലാ തരം സ്പേസിലും നമ്മൾ കൺവിൻസിങ് ആയിട്ട് പെർഫോം ചെയ്യുമ്പോഴാണല്ലോ. അതാണ് നമുക്ക് ആഗ്രഹം. അതുണ്ടാവാത്തത് കൊണ്ടാണ്.
ഓ
അങ്ങനത്തെ ഓഫേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ definitely who wouldn't want to do it.
okay, അങ്ങനെയെങ്കിൽ നമുക്ക് ഡെലുലുവിന്റെ അപ്ഡേറ്റ്സ് ചോദിക്കാം.
Delulu എഴുതിക്കൊണ്ട് എഴുതി തള്ളിക്കൊണ്ടിരിക്കുവാണ്.
നമ്മൾ ഭയങ്കര Excited ആണ്, കാരണം Anurag കശ്യപ്പാണ് ഓപ്പോസിറ്റ് വരുന്നത്.
Yes, yes. അതെ, അനുരാഗും ഉണ്ട്, Ramya ഉണ്ട്.
Nikhila Vimal is also there in the artist lineup. Yeah, അപ്പം ആ- ആ-
സോ അതൊരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ആയിരിക്കും.
ആയിരിക്കും.
സോ
ഏത് ബെസ്റ്റ് ഓഫ് ലക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള
അയ്യോ അമ്മോ,
ബട്ട് ആ ഒരു സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കഴിഞ്ഞ ദിവസം നിഷാദ് സാറിന് ഇന്റർവ്യൂ എടുത്തപ്പോ നിഷാദ് സാറിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് ഭയങ്കര ഇഷ്ടം. അത് ആ ഒരു കോമഡി രീതിയിൽ light hearted ആയിട്ട് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള ഉള്ള സിനിമയാണ്.
Yeah, yeah, slapstick, yeah.
അപ്പൊ ഈ സിനിമ അയ്യോ ആദ്യമായിട്ട് ഒരാളെന്നോട് എന്നെ ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നത്.
അത് പറയുന്നത്.
പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ.
പക്ഷെ അതിലെനിക്ക് ഉർവശി ചേച്ചിയായിട്ട്, പ്രഭു സാറായിട്ട്, ജഗതി ചേട്ടനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുള്ള ഒരു മൂവി. അപ്പൊ അതെനിക്ക് അതുകൊണ്ട് അത് ഒരു definitely it's very special for me, because എനിക്ക് അത് കഴിഞ്ഞിട്ട് you know it is so അങ്ങനെ നോക്കുമ്പോൾ it is definitely there in my mind.
Yeah.
Special.